അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലാണല്ലോ നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, ദിനരാത്രികൾ വലിയ മഹത്വമുള്ള ദിവസങ്ങളാണ് എന്ന് നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ കേട്ട് കഴിഞ്ഞു. ഈ പരിശുദ്ധ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിലുള്ള സർവ്വ മുറാദുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും കടങ്ങളെയും പ്രതിസന്ധികളെയും ദുഃഖങ്ങളെയും അല്ലാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ വലിയ ഖൈറുകളും ബർക്കത്തുകളും അല്ലാഹു ചൊരിഞ്ഞു തരട്ടെ. ദുൽഹിജ്ജ മാസത്തെ, ദുൽഹിജ്ജ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ ഒരാളെ ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ, അക്രമഹുല്ലാഹു, മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു, അക്രമഹുല്ലാഹു തആല ബിഅശറത്തി അഷ്യാ, പത്ത് കാര്യങ്ങളെ കൊണ്ട് അള്ളാഹു അവനെ ബഹുമാനിക്കും. പത്ത് കാര്യങ്ങൾ അള്ളാഹു അവനിക്ക് നൽകും. അതിൽപ്പെട്ട ഒന്നാണ് അൽ ബർക്കത്തു ഫിൽ ഉംരി, ആയുസ്സിൽ അള്ളാഹു ബർക്കത്ത് നൽകും. നാം എപ്പോഴും ദുആ ചെയ്യേണ്ട ഒന്നാണ്, പടച്ചവനെ ആയുസ്സിൽ ബർക്കത്ത് ഉണ്ടാകണം. കുറെ കാലം ജീവിക്കലല്ല, ജീവിക്കുന്ന കാലത്തോളം ബർക്കത്തോടുകൂടെ ജീവിക്കാൻ സാധിക്കണം. ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യൻ ആരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ നബി തങ്ങള് അദ്ദേഹത്തോട് പറഞ്ഞത്, മറുപടി കൊടുത്തത്, ത്വാല ഉംറുഹു വഹസുന അമലുഹു, കുറെ കാലം ജീവിച്ച് അതിലെ അമലുകള്, പ്രവൃത്തികള്, അമലുകള് നന്നാക്കിയവനാണ് ഏറ്റവും നല്ല മനുഷ്യന്. അപ്പൊ ജീവിക്കുന്ന കാലത്തോളം നല്ലത് ചെയ്യുവാനുള്ള, നല്ലത് പ്രവർത്തിക്കുവാനുള്ള ഒരു തൗഫീഖ് ഉണ്ടാകണം. അതാണ് അൽ ബർക്കത്തു ഫിൽ ഉംരി, ആയുസ്സിൽ അല്ലാഹു ബർക്കത്ത് നൽകും. രണ്ടാമത് അസ്സിയാദത്തു ഫിൽ മാൽ, സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകും. അവന്റെ മഈശത്തിന്റെ മാർഗങ്ങൾ, വഴികൾ, സമ്പത്ത്, പണം, വീട്, വാഹനം, മക്കള്, കച്ചവടം, അവന്റെ ജോലി, മഈശത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അല്ലാഹു ബർക്കത്ത് നൽകും. അവന്റെ സമ്പത്ത് സമ്പത്ത് വർദ്ധിക്കും, പണം വർദ്ധിക്കും. അതുപോലെ തന്നെ മൂന്നാമത്തത് അൽ ഹിഫ്ളു ഫിൽ ഇയാൽ, കുടുംബത്തിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവൽ ലഭിക്കും. കുടുംബത്തിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഹിഫ്ള് നമുക്ക് ലഭിക്കണം.
പരിശുദ്ധമായ ദുൽഹിജ്ജ ദുൽഹിജ്ജ മാസത്തെ ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ ബഹുമാനിച്ചാൽ അള്ളാഹു നമുക്ക് നൽകും. അതുപോലെ തന്നെ അത്തക്ഫീറു ലിസ്സയ്യിആത്ത്, എല്ലാ തെറ്റുകുറ്റങ്ങളും ചെറുദോഷങ്ങൾ അള്ളാഹു പുറത്തു തരും. അഞ്ചാമത്തത് മുളാഫത്തുൽ ഹസനാത്ത്, ഹസനാത്തുകൾ നന്മകൾ അള്ളാഹു നന്മകൾക്ക് ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകും. ചെറിയ ഒരു നന്മ ചെയ്താൽ അള്ളാഹു എനിക്ക് ഇരട്ടി പ്രതിഫലം നൽകും. ആറാമത്ത് അത്തസ്ഹീലു ഫീ സക്കറാത്തിൽ മൗത്ത്, സക്കറാത്തുൽ മൗത്ത്, മരണവേദനയിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും, മരണവേദന എളുപ്പമാക്കി കൊടുക്കും. ഏഴാമത്ത് അദ്ദിയാ ലിദുൽമത്തിൽ ഖബർ, ഖബറിന്റെ ഇരുട്ടിൽ നിന്ന് അവൻ രക്ഷപ്പെടും, ഖബറിൽ അവനിക്ക് പ്രത്യേകമായ പ്രകാശമുണ്ടാകും. എട്ടാമത്തെ അത്തസ്ഖീലു ഫിൽ മീസാനി യൗമുൽ ഖിയാമ, ഖിയാമ നാളിൽ അവന്റെ തുലാസിൽ മീസാനിൽ ഭാരം കൂടും. അവന്റെ മീസാൻ, അവന്റെ നന്മകൾ തിന്മകൾ തൂക്കുന്ന സമയം അതിൽ ആ മീസാനിക്ക് തൂക്കമുണ്ടാകും. ഒമ്പതാമത്തെ അന്നജാത്തു മിൻ ദറകാത്തിൻ നാർ, നരകത്തിന്റെ നരകത്തിൽ നിന്ന് അവൻ രക്ഷപ്പെടും. ഭയാനകമായ കഠിന കഠോരമായ നരകത്തിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. പത്താമത്തെ സുഊദ് ഫീ ദറജാത്തിൽ ജന്ന, സ്വർഗത്തിൽ എളുപ്പത്തിൽ പ്രവേശിക്കും. ഈ പത്ത് കാര്യങ്ങളും നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ആവശ്യമുള്ളതാണ്. അപ്പൊ നാം ചെയ്യേണ്ടത് പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ ബഹുമാനിക്കുക, നന്മകൾ ചെയ്യുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക, കഴിയുന്ന ആളുകൾ നോമ്പ് പിടിക്കുക, സ്വതക്ക കൊടുക്കുക, ഉളുഹിയത്ത് അർക്കുക, തക്ബീറുകൾ അധികരിപ്പിക്കുക, തഹ്ലീലുകൾ അധികരിപ്പിക്കുക, തംജീദുകൾ തഹ്മീദുകൾ അധികരിപ്പിക്കുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. വൽ ഫജ്ർ വലയാലിൻ അശ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, പത്ത് ദിവസങ്ങൾ തന്നെയാണ് സത്യം. പത്ത് ദിവസങ്ങളെ കുറിച്ച്, പത്ത് ദിവസങ്ങളെ അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പത്ത് ദിവസങ്ങൾ, പത്ത് ദിവസങ്ങൾ ഏതാണെന്ന് മഹാന്മാരായ മുസ്ലിങ്ങൾ ചർച്ച ചെയ്ത ചെയ്ത സ്ഥലത്ത് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസമാണ്. അത്രയും മഹത്വമുള്ളത് കൊണ്ടാണ് അള്ളാഹു പത്ത് ദിവസങ്ങളെ വെച്ച് അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞത്. പത്ത് ദിവസങ്ങൾ തന്നെയാണ് സത്യം. വൽ ഫജ്രി വലയാലിൻ അശ്ർ. അള്ളാഹു ഏറെ അമലുകൾ ചെയ്താൽ ഇഷ്ടപ്പെടുന്ന ദിവസങ്ങളാണ്. മാമിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹി വലാ അഹബ്ബ ഇലൈഹി ഫീഹിന്ന അൽ അമലു സ്വാലിഹ്. സ്വാലിഹായ അമലുകൾ ഒരു അടിമ ചെയ്താൽ അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ദിവസങ്ങളാണ് അശ്റു ദുൽഹിജ്ജ, ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. ആ ദിവസങ്ങളിൽ നിങ്ങൾ ധാരാളം തഹ്ലീലുകൾ വർദ്ധിപ്പിക്കുക, തക്ബീറുകൾ വർദ്ധിപ്പിക്കുക, തസ്ബീഹുകൾ വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഹംദുകൾ വർദ്ധിപ്പിക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ ഫജ്ർ, ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങളുടെ മഹത്വം പറയുന്ന സൂറത്തുൽ ഫജ്ർ ഓതൽ വലിയ പുണ്യമുള്ള ഒരു അമലാണെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചതായി കാണാം. അതുപോലെ തന്നെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ദിവസങ്ങളാണ്. അള്ളാഹുവിനോട് നല്ല കാര്യങ്ങൾ എന്തു ചോദിച്ചാലും പെട്ടെന്ന് അള്ളാഹു നൽകുന്ന മഹത്തായ ദിവസങ്ങളാണ് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസം. അള്ളാഹു നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ജീവിതത്തിൽ ചെയ്യുവാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ പരിശുദ്ധ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് മനസ്സിലുള്ള നാം ഉദ്ദേശിച്ച ഉദ്ദേശിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും നല്ല ആഗ്രഹങ്ങളും അള്ളാഹു പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, അതൊക്കെയും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് ടെൻഷനുകളുണ്ട്, അതൊക്കെയും അള്ളാഹു മാറ്റിത്തരട്ടെ. രോഗങ്ങളുണ്ട്, അതൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. കടങ്ങളുണ്ട്, അതൊക്കെയും വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു തരട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാഫ് ചെയ്ത് ഇനിയുള്ള ജീവിതത്തിൽ അള്ളാഹു നന്മകൾ മാത്രം ചെയ്ത് ജീവിക്കുവാനുള്ള വലിയ തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും, അപകട മരണങ്ങളിൽ നിന്നും, ദുരന്തങ്ങളിൽ നിന്നും, കാല മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മയും നാമുമായി ബന്ധപ്പെട്ടവരെ കാത്തിരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.